കർണാടകയിലെ BSc nursing അലോട്ട്മെന്റ് ലെറ്ററുമായിട്ട് കോളേജുകളിലേക്ക് ചെല്ലുന്ന രക്ഷിതാക്കളും കുട്ടികളും ദയവായിട്ട് ശ്രദ്ധിക്കുക. നമസ്കാരം, ഞാൻ MK Thomas. Choice 1-ന്റെ അലോട്ട്മെന്റ് ലെറ്ററുമായിട്ട് നമുക്ക് 14-ാം തീയതി ഒരു അവസാന ദിവസമുണ്ട് കോളേജിൽ എന്ന് റിപ്പോർട്ട് ചെയ്യാനായിട്ട്. പലരും കോളേജുകളിൽ ചെല്ലുന്നു, പല കംപ്ലൈൻറ്റുകളും വരുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇവർ ഫീസ് കൂടുതൽ വാങ്ങിക്കുമെന്നുള്ള കാര്യം നേരത്തെ ഞാൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് നിങ്ങളോട് ഞാൻ ആവശ്യപ്പെട്ടതാണ്. മുമ്പോട്ട് വരൂ, ഇത് നമുക്കുള്ള തന്നിരിക്കുന്ന അവകാശമാണ്, അത് സംരക്ഷിക്കുക, സംഘടന ഒപ്പമുണ്ട്. ആരും വന്നില്ല. നമ്മളാ കഴിയുന്നത് നമ്മൾ ചെയ്തു. കഴിഞ്ഞ ദിവസവും ഞാൻ ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. DME എല്ലാ കോളേജും ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ട നോഡൽ ഓഫീസർമാരെ അന്ന് എൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യണം, ആർജവം ഉണ്ടായിരിക്കണം. ഏതെങ്കിലും കോളേജ് ചെന്നിട്ട് നിങ്ങളോട് അനാവശ്യമായ ഫീസ് ചോദിച്ചാൽ നിങ്ങൾ KEAയുടെ ഫീസ് റെഗുലേറ്ററി കമ്മിറ്റിക്ക് പരാതി കൊടുക്കാൻ തയ്യാറായാൽ മാത്രമേ ഇതിനൊരു പരിഹാരം വരത്തുള്ളൂ. അത് പ്രത്യേകം ആലോചിക്കുക. ആ വെബ്സൈറ്റിൽ കയറിയാൽ, KEAയുടെ വെബ്സൈറ്റിൽ കയറിയാൽ അതിന് പ്രത്യേകം ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ കലാശിപ്പാളയത്ത് SRS ട്രാവൽസിന് ഓപ്പോസിറ്റ് ബാംഗ്ലൂർ മെഡിക്കൽ കോളേജിൻ്റെ ക്യാമ്പസിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ചെന്നിട്ട് DMEക്ക് കംപ്ലൈൻറ്റ് കൊടുക്കണം. ആർജവം ഉണ്ടായിരിക്കണം. പിന്നെ അടുത്തത് കുറേ ഏജന്റുമാരോടാണേ. എടാ നിൻ്റെ ഒന്നും വീട്ടിൽ അമ്മയും പെങ്ങന്മാരാരും ഇല്ലേ? ഈ അലോട്ട്മെന്റ് ലെറ്ററുമായിട്ട് വരുന്ന പിള്ളേരെ അത് അവരുടെ അവകാശമാണ്. നീ കൂടി എന്തിനാ അമ്മ അവരെ തടയുന്ന എന്തിനാ? കോളേജിന് മുമ്പിൽ നിന്ന് അവരെ തടയുക, അവരെ ഭീഷണിപ്പെടുത്തുക. ഓ പിന്നെന്താ പലരോടും നിങ്ങൾ പറഞ്ഞ് എവിടെ പോയി കംപ്ലൈൻറ്റ് ചെയ്താലും നിങ്ങൾക്കൊന്നുമില്ലല്ലോ എന്ന്, നിങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ലെന്ന്. ചുമ്മാതാ, നിന്റെ ഒന്നും അല്ലല്ലോ കോളേജ്, അവിടെ വേറെ ആൾക്കാർ ഇരിപ്പുണ്ട്. നീയൊക്കെ വെറും വേട്ടാവളിയന്മാർ, അവിടെ ഇരിക്കുന്നവന്മാരല്ല പിള്ളേരെ പേടിപ്പിക്കാനും പീഡിപ്പിക്കാനുമായിട്ട്. ഒരു കംപ്ലൈൻറ്റുമായിട്ട് ഒരു കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ആരുമല്ല, പക്ഷേ കർണാടക സർക്കാരുണ്ട് ഒരു നിയമമുണ്ട്. നിൻ്റെ കോളേജ്, നീ അവിടെ ഇരുന്നോണ്ട് കാവലിരിക്കുന്ന ആ കോളേജിൻ്റെ ഉടമസ്ഥനറിയാം, അല്ല അവനോട് പറഞ്ഞു നോക്കണം, DME ഒന്ന് വിളിച്ചു നോക്കാൻ. സംഗതി പൂട്ടി കഴിഞ്ഞാൽ അറിയാമല്ലോ അഫിലിയേഷൻ ക്യാൻസലായ സംഭവവികാസങ്ങൾ. അതുകൊണ്ട് അത് ഓർമ്മയിരിക്കട്ടെ. രക്ഷിതാക്കളും കുട്ടികളും പരിഭ്രമമില്ലാതെ ആശങ്കയില്ലാതെ നേരെ കോളേജ് ചെല്ലുക. ഇവന്മാർ കണ്ട പോടാ നീയൊക്കെ ആരാന്ന് ചോദിക്കുക. അവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററെ കാണുക. എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുക. അല്ലെങ്കിൽ നേരെ director of medical education Bangalore കലാശിപ്പാളയത്ത് ബാംഗ്ലൂർ medical college ക്യാമ്പസിലുണ്ട്, അവിടെ ബന്ധപ്പെടണം. നിങ്ങളുടെ അവകാശം നിങ്ങൾക്ക് സംരക്ഷിക്കണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ. പറഞ്ഞാൽ മനസ്സിലായല്ലോ? അതുകൊണ്ട് ഏജന്റുമാർ കൂടുതൽ വേഷം കെട്ട് രക്ഷിതാക്കളുടെ അടുക്ക്, രക്ഷിതാക്കളുടെയും കുട്ടികളുടെ അടുത്ത് ഇറക്കരുത്. എൻ്റെ അടുത്തൊരു പരാതിയായിട്ട് വന്നാൽ യവനാണെങ്കിലും ശരി, ഒരു സമ്മർദ്ദത്തിനും വഴങ്ങത്തില്ല. അവർ കുട്ടികളും രക്ഷിതാക്കളും ഒപ്പം നിന്നാൽ ബാക്കി പണി എനിക്കറിയാം എന്നാ ചെയ്യണം എന്നുള്ള കാര്യം. അതുകൊണ്ട് വേണ്ട. അവർ പാവങ്ങൾ, അവരവരുടെ അവകാശം, അവർ പഠിക്കട്ടെ, പോകട്ടെ. നിങ്ങൾ വേറെ ചെയ്യുന്നുണ്ടല്ലോ, ഇല്ലേ? അതുപോരെ, ഇതുങ്ങളെ കൂടെ പിഴിഞ്ഞെടുക്കണോ? അതുകൊണ്ട് ദയവായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ, ബെൽ ബട്ടൺ അമർത്തിക്കോ. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.